ഗൈസ്, അങ്ങനെ നമ്മുടെ പഴനി യാത്രയുടെ മൂന്നാം ദിവസമായ രാവിലെ നമ്മൾ കടയിൽ പോയി രാവിലത്തെ ഫുഡ് കഴിക്കാമെന്ന് കരുതി ചെന്നപ്പോൾ അവിടെ പൂരിയായിരുന്നു. പൂരി ഉണ്ടായിരുന്നു, കിഴങ്ങ് കറി, ചമ്മന്തി, ചായ. നമ്മളതെല്ലാം വാങ്ങിച്ച് കഴിച്ചു. പിന്നെ കുറച്ച് പർച്ചേസൊക്കെ നടത്തി. അപ്പം നമ്മളതുമായിട്ട് വന്ന വഴിക്ക് അപ്പോൾ ഒരു കടയിൽ ബന്നിരിക്കുന്നു. ബന്നിനകത്ത് വെച്ച് കഴിക്കാൻ വടയുമുണ്ട്. അപ്പം നമ്മൾ രണ്ട് ബന്നും രണ്ട് വടയും വാങ്ങിച്ചു. അപ്പോൾ പിന്നെ നമ്മളവിടെ നിന്നുകൊണ്ട് തന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അതെല്ലാം വാങ്ങിച്ചു പൊതിഞ്ഞ് തന്നു. നമ്മളതുമായിട്ട് നേരെ റൂമിലെത്തി. റൂമിൽ ചെന്നിട്ട് നമ്മൾ സാധനമൊക്കെ പെറുക്കി വെച്ചു. നമുക്ക് ഇനി വീട്ടിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ അതിന് പഴനി റെയിൽവേ സ്റ്റേഷനിലെത്തണമായിരുന്നു. അപ്പം നമ്മളത് ജനലിൽ കൂടെ കുറച്ച് വീഡിയോസൊക്കെ കണ്ടു. അങ്ങനെ നമ്മൾ പതുക്കെ താഴെ വന്നു, യാത്ര തുടർന്നു. അങ്ങനെ പഴനി റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ അവിടെ പോപ്കോൺ ഇരിക്കുന്നു, നമ്മളത് വാങ്ങിച്ചു കഴിച്ചു. അപ്പം പിന്നെ ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകും വഴിക്ക് സമൂസയും സ്പ്രൈറ്റും ഉണ്ടായിരുന്നു. നമ്മളത് രണ്ടും വാങ്ങിച്ചു കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, tata.